ഹലോ ഗൈസ്, നിങ്ങൾ ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഇടയായിട്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ലോഡഡ് ഫ്രൈസ്. അത് ഏറ്റവും ടേസ്റ്റിയും യമ്മിയായിട്ട് ഈസി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നമ്മുടെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ലേശം ഉപ്പ്, പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ, കുറച്ച് ഒണിയൻ പൗഡർ, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയല്ല സോറി, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇട്ട് ഒന്ന് തിരിച്ച് മറിച്ച്, ഒരു സാധനം കൂടി മിസ്സായി, കോൺഫ്ലവറും കൂടി ചേർക്കണം കേട്ടോ, ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടി. അത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഒരു പാൻ വയ്ക്കുക, എണ്ണ ഒഴിക്കുക, പിന്നെ അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത് ഭയങ്കര ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ഷാലോ ഫ്രൈ മതി. ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവുന്ന രീതിയിൽ, മുരിയൊന്നും വേണ്ട, ചെറുതായിട്ട് കുക്കാവുന്ന രീതിയിൽ ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും ഒരു 10 മിനിറ്റ് അത്രേ എടുക്കത്തുള്ളൂ. എന്നിട്ട് ഫ്രൈ ചെയ്ത് അതങ്ങ് മാറ്റി വയ്ക്കുക. പിന്നെ അതിന് ശേഷം അടുത്ത വേണ്ടത് ഫ്രഞ്ച് ഫ്രൈസാണ്. ഫ്രഞ്ച് ഫ്രൈസ് അതിനും സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് നമ്മുടെ ഫ്രോസൺ ഫ്രൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്, അതെടുത്ത് ഫ്രൈ ചെയ്ത് അതും മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് ബട്ടർ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇടുക. പിന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ് കേട്ടോ നമ്മൾ. അതിന് വേണ്ടിയിട്ട് മൈദ 2 ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് പാലും കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കട്ട കെട്ടുന്ന പോലെ തോന്നും. കുറച്ച് കുറച്ചായിട്ട് പാൽ മിക്സ് ചെയ്യുക. ആദ്യം കട്ട കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ അത് മെൽറ്റായി വന്നോളും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ 2 ചീസിൻ്റെ സ്ലൈസ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്, അത്രയും മതി. ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഇത് മോർ ദാൻ ഇനഫാണ്. അപ്പോൾ അത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. പിന്നെ അതിനുശേഷം ഗാർലിക് പൗഡറും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടയെല്ലാം പോവും, നല്ല സ്മൂത്തായിട്ട് മിൽക്കായിട്ട്. അതിനെ കുറച്ച് കട്ടയായി തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി പാലൊന്ന് ചേർക്കുക, എന്നിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ നേരത്തെ ആ ഫ്രഞ്ച് ഫ്രൈസിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇത് പ്രസൻറ്റ് ചെയ്യാം. ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ബേക്ക് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബേക്ക് ചെയ്യാൻ പറ്റുന്നൊരു ട്രേ, ഗ്ലാസ് ട്രേ എടുത്തിട്ട് അതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസ് നിരത്തി ഇടുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെക്കുന്ന ആ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും ഇങ്ങനെ നിരത്തി അങ്ങ് ഇടുക. ഫുള്ളായിട്ട് പ്ലേസ് ചെയ്യുക, ഫുള്ളായിട്ട് ഇടുക. പിന്നെ ഞാൻ ചേർത്തേക്കുന്ന ഒരു സാധനം ഒരു സീക്രട്ട് സാധനം കേട്ടോ, ആരും ചേർത്തിട്ടുണ്ടാവില്ല. ഇത് ടോസ്റ്റഡ് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് നല്ല ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ. ചേർത്താൽ ഭയങ്കര ടേസ്റ്റായിരുന്നു കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ ഒറിഗാനോ ചേർത്തേക്കുന്നത്, ഒറിഗാനോ ഒരു ചെറിയ പാക്കറ്റും കൂടി ചേർത്തിട്ടുണ്ട്.
പിന്നെ ചേർത്തേക്കുന്ന മയോ ആണ്. ബർഗർ മയോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ സാധാരണ മയോണൈസ് ആയാലും മതി കേട്ടോ. ഇത് ബർഗർ മയോണൈസാണ്. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് ഇതും നന്നായിട്ട് ചേർക്കുക. പിന്നെ ടൊമാറ്റോ സോസ് ആവശ്യത്തിന് ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയായിരിക്കും, അത്രയും ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന ആ വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതങ്ങ് ഇതിൻ്റെ മേളിലങ്ങ് ഒഴിക്കുക. അയ്യോ, ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതിയാവും, മണവും ഭയങ്കര കൂടുതലാട്ടോ, ഭയങ്കര മണമാണ്. എന്നിട്ട് നമ്മുടെ മൊസറല്ല ചീസില്ലേ, മൊസറല്ല ചീസും കുറച്ച് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി എടുത്തിടുക. ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല, അതും കൂടി ചേർക്കുക. പിന്നെ ഞാൻ ചേർത്തേക്കുന്ന ജാലപ്പീനോസാണ്. ജാലപ്പീനോസ് നല്ല കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇങ്ങ് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഓവനിൽ വെച്ചിട്ട് ഒരു 2 to 3 minutes, 2 to 3 minutes നല്ലതായിട്ട് ബേക്ക് ചെയ്ത് നമ്മുടെ ചീസൊക്കെ മെൽറ്റ് ചെയ്ത് ഇറങ്ങുന്ന പരുവം അത്രയും നേരം ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുമ്പോഴുണ്ടോ, ഇത് ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും കൺട്രോൾ പോലും ഇല്ലായിരുന്നു, അത്ര സ്മെല്ലായിരുന്നു. എല്ലാവരും മണം പിടിച്ച് വരുമായിരുന്നു. ഇതിങ്ങനെ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, മൊസറല്ല ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് വലിഞ്ഞു വരും. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്നോട് പറയണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.